pathanamthitta യിൽ കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ, തുലാപ്പള്ളി സ്വദേശി biju ആണ് മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കണമല ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. ബിജുവിന്റെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും മകനെ സർക്കാർ ജോലിക്ക് ശുപാർശ ചെയ്യുമെന്നും ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ അറിയിച്ചു.
ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. ആന കൃഷി നശിപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് biju വീടിന് പുറത്തെത്തിയത്. കാട്ടാനയെ ഓടിക്കാൻ ശ്രമം. തിരിച്ചെത്തിയ കാട്ടാന ബിജുവിനെ ആക്രമിച്ചു. ബിജുവിന്റെ ഭാര്യയും സമീപത്തുണ്ടായിരുന്നു. രണ്ടു തവണ ബിജുവിനെ ആന നിലത്തടിച്ചുവെന്ന് ഡെയ്സി.
അത് ലൈറ്റടി കണ്ടപ്പോഴത്തേന് ആ ലൈറ്റിന് നേരെ വന്ന് കളഞ്ഞു. നേരെ വന്നിട്ട് അന്നേരം ഒന്ന് ചിഹ്നം വിളിച്ചായിരുന്നു. എന്നുവെച്ചാൽ കാടായതുകൊണ്ട് ഓടി മാറാൻ പറ്റിയില്ല. വന്ന് പുറമോട്ട് വന്നപ്പോഴത്തേന് ഇത് എളുപ്പമെന്ന് വന്നു. നേരെ തന്നെ കിടക്കുമായിരുന്നു. കൈ ഇങ്ങനെ വടിച്ചാന്നോ കൈ ഇങ്ങനെ ഒടിഞ്ഞ് ഇവിടം കൊണ്ട് തൂങ്ങി കിടപ്പുണ്ട്.
സംഭവത്തിന് പിന്നാലെ വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി നാട്ടുകാർ രംഗത്തെത്തി. കണമല ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നാട്ടുകാർ സംഘടിച്ച് കണമല വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നേരിയ സംഘർഷവുമുണ്ടായി.
ഞങ്ങളുടെ ഒരു കൂടപ്പറപ്പിനെ രാത്രി ഒരു മണിയായപ്പം പിന്നെ ആന കുത്തി കൊന്നു കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഒരൊറ്റ അമ്മമാര് ഞങ്ങളെ അവിടോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒരു കർഷകൻ ഇവിടെ വനഭൂമി കയ്യേറുന്നില്ല. ഇതൊരു ശാശ്വത പരിഹാരം ഇതിലെ നിയന്ത്രണമാണ്. അതുപോലെ തന്നെ വനത്തിന്റെ വനാതിർത്തിയിൽ ഫെൻസിംഗ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുഴി വെട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. ഇതൊന്നും ചെയ്യുന്നില്ല.
എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വൈദികരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Twenty four Pathanamthitta.